Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോ നമ്മൾ ഒരുമിച്ച് ഒരു മലയാളിയുടെ സ്വകാര്യ സന്തോഷത്തിലേക്ക്, ആ സന്തോഷത്തിന്റെ നാളുകളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ആ സന്തോഷത്തിലേക്ക് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യുവാനാണോ ഇന്നത്തെ ഈ മെസ്സേജ്? No no no. സന്തോഷം അതൊരു യാഥാർത്ഥ്യമായി മുൻപിലുണ്ട്. ഇന്നൊരു ചലഞ്ചാണ്. ആമേൻ. നിങ്ങളോടുള്ള ചലഞ്ച് എന്നിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നൊരു വെല്ലുവിളി. ഏറ്റെടുക്കുവാൻ റെഡിയാണോ? ഈ സീസൺ, അതെ, ഈ സന്തോഷത്തിന്റെ, മലയാളികളൊക്കെ പ്രതീക്ഷിക്കുന്ന ഈ സന്തോഷത്തിന്റെ സീസൺ വ്യത്യസ്തമാക്കി മാറ്റുവാൻ ഒരു ചലഞ്ച്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, എന്നിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നും. അപ്പോ ആരോടാണ് ഈ ചലഞ്ച്? അതേക്കുറിച്ച് പറഞ്ഞ് ചലഞ്ചിനെ കുറിച്ച് പറയാം. ഒരു ഇൻഡ്യൂഷൻ, എന്തോ ഒന്ന് സംഭവിക്കുവാൻ പോകുന്നു, ഒരു അനർത്ഥം, ഒരു പ്രതികൂലം, ഒരു പ്രതിസന്ധി സംഭവിക്കുവാൻ പോകുന്നു. ചിലപ്പോൾ അത് ചില തിരിച്ചറിവുകളെ തുടർന്നായിരിക്കാം. ഇപ്പോ ഓരോ സന്തോഷങ്ങൾക്ക് പിറകിലും എണ്ണിത്തീർക്കുവാൻ കഴിയാത്ത സങ്കടത്തിന്റെ കഥന കഥകളും നാശത്തിൻ്റെയും ദുരന്തത്തിൻ്റെതുമായ വർത്തമാനങ്ങളും നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. പ്രത്യേകിച്ച് മലയാളികൾ സന്തോഷം ആഘോഷിക്കുന്ന ഈ ഓണ കാലയളവിൽ അതൊരു തിരിച്ചറിവിൽ നിന്നുണ്ടാകുന്ന ഒരു വേദനയോ ഒരു ഉത്കണ്ഠയോ. അപ്പൊ നോക്കൂ, തിരിച്ചറിവ് എന്താണ്? ഇപ്പോ ഞങ്ങളിലേക്ക് നോക്കൂ. ഞങ്ങൾ ചർച്ചിലേക്ക് പോകുന്നത് ഏകദേശം 35 കിലോമീറ്റർ യാത്ര ചെയ്താണ്. അങ്ങോട്ട് 35 കിലോമീറ്റർ, ഇങ്ങോട്ട് 35 കിലോമീറ്റർ. ഓരോ ആഘോഷ സീസണും, പ്രത്യേകിച്ച് ഓണം പോലുള്ള സീസണൊക്കെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഓണത്തിന് തൊട്ട് മുൻപൊക്കെ ഇപ്പോഴേ തന്നെ 17 വയസ്സ് മുതലുള്ള പിള്ളേർ, കൊച്ചു പിള്ളേർ, അത് കഴിഞ്ഞുള്ള യൗവനക്കാരൊക്കെ വഴിവക്കുകളിൽ വാഹനങ്ങളുമായി ബൈക്കുകളുമായിട്ടൊക്കെ നിൽക്കുന്ന നിൽപ്പ്, അവരുടെ കോലം കാണുമ്പോൾ മദ്യപിച്ച് ബോധം കാണത്തില്ല, അല്ലെങ്കിൽ ലഹരിയുടെ പിടിയിലായിരിക്കും അവർ ആഘോഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു കാലത്ത് അതേ ആഘോഷത്തിന്റെ വഴിത്താരയിലൂടെ നടന്നതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പക്ഷേ അവരെ കാണുമ്പോൾ അവർക്ക് പിന്നിലെ കരയുന്നൊരു കൂട്ടത്തെ എനിക്ക് കാണുവാൻ കഴിയാറുണ്ട്. നിങ്ങൾക്ക് കാണുവാൻ കഴിയാറുണ്ടോ? ഇവരുടെ മാതാപിതാക്കൾ, 17-18 വയസ്സുള്ള ഒരു കുഞ്ഞ് ഓണം ആഘോഷിക്കുവാൻ, ലോകത്തിന്റെ സന്തോഷങ്ങളിൽ പങ്കുചേരുവാൻ മദ്യപിച്ച് ലക്കില്ലാതെ, ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ, എന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നതെന്നറിയാതെ ഒരു ഭ്രാന്തനെ പോലെ നിൽക്കുമ്പോൾ അവൻ്റെ വീട്ടിൽ കരയുന്നൊരമ്മ, കരയുന്നൊരപ്പൻ, കരയുന്ന സഹോദരങ്ങൾ, ബന്ധുജനങ്ങൾ, തീയാണ് അല്ലേ പ്രിയ മാതാവേ പിതാവേ? മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ തിരികെ വരുന്നത് വരെ തീയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇവരെങ്ങനെയാണ് പെരുമാറുന്നത്? നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയത്തില്ല. ഞങ്ങൾ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ഇവിടുന്ന് 20 കിലോമീറ്റർ ഉള്ളൂ മെഡിക്കൽ കോളേജ്. ഏറ്റവും കൂടുതൽ ഈ ഫെസ്റ്റിവൽ സീസണിലാണ് മെഡിക്കൽ കോളേജിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങൾ കടന്നു പോകേണ്ടി വരുന്നത്. ഈ ഓണത്തിൻ്റെ തലേ ദിവസങ്ങൾ, ക്രിസ്മസിൻ്റെ സമയങ്ങൾ, ആഘോഷിക്കുന്ന സമയങ്ങളിലൊക്കെ അപകടങ്ങളെ തുടർന്ന് മക്കൾ ആക്സിഡന്റിൽ പെടുന്നു, ഭർത്താവ് ആക്സിഡന്റിൽ പെടുന്നു, സഹോദരിമാർ കരഞ്ഞു വിളിക്കും, പാസ്റ്ററെ ഒന്ന് വരണേ, പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ പരിതാപകരമാണ് പ്രിയരെ. വളരെ സന്തോഷത്തോടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിൽ നിന്ന് ആഹാരമൊക്കെ ഉണ്ടാക്കി വയ്ക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നവരാ മെഡിക്കൽ കോളേജിനകത്താവുന്നത്. ആ സീസൺ മുഴുവൻ പിന്നെ വീട്ടുകാർ മൊത്തം മെഡിക്കൽ കോളേജിനകത്തായി. ഇവർക്ക് അങ്ങനെ കിടന്നാൽ മതി. ഞാനും അങ്ങനെ കിടന്നിട്ടുണ്ട്. കിടക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ ഓടി നടക്കുന്നവരുടെ വേദന. പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ ആണെങ്കിൽ വല്ലാത്ത പാടാ. അപ്പോൾ ഇത് എത്രത്തോളം പരിതാപകരമെന്ന് ചോദിച്ചാൽ, ഒരിക്കൽ ഇതുപോലെ ഞങ്ങളൊരു ആളിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഒരു ഓട്ടോക്കാരൻ വഴിയിൽ ആക്സിഡന്റ് പറ്റി കിടന്ന ഒരു ചെക്കനെ, ഒരു 17-18 വയസ്സ് വരും, ഒരു ചെക്കനെ കൊണ്ട് മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിൽ എത്തിച്ചിട്ട് പുള്ളി പോയി. പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കരുണ, അതെ, അതിലപ്പുറം ഒന്നും ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യമില്ല. ആ മനുഷ്യൻ തൻ്റെ ഓട്ടവും കളഞ്ഞ് ആ കുഞ്ഞിനെ കൊണ്ടുവന്നാക്കിയിട്ട് പോയി, തനിക്ക് ജീവിക്കണമല്ലോ. അപ്പൊ ഞങ്ങളകത്തുണ്ട്, ഡോക്ടർമാർ വന്നു. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ, ഈ കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന ഡോക്ടർമാരെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരാണ് നിൽക്കുന്നത്, PGക്കൊക്കെ പഠിക്കുന്ന പിള്ളേർ നല്ല സ്മാർട്ടാണ്. പഴയ കാലത്ത് നമ്മൾ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആശുപത്രി എന്ന് പറയുമ്പോൾ ഡോക്ടർമാർ ഒരു വല്ലാത്ത അങ്ങനെയൊന്നുമില്ല, നമ്മളിൽ ഒരാളെ പോലെ ഇറങ്ങി നിന്ന്. അപ്പോൾ ഇവരിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇവർ തന്നെയാ വന്ന് എടുത്ത് സ്ട്രക്ചറിൽ കിടത്തി, തള്ളി സ്ട്രക്ചറും തള്ളിക്കൊണ്ട് കാല് വെച്ച് കെട്ടാൻ വേണ്ടി ഒടിഞ്ഞ് കാലിങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയിരിക്കുക. അപ്പോൾ അവിടെ നിന്ന സെക്യൂരിറ്റി ഗാർഡൊക്കെ കൂടെ എക്സ്റേ ഒക്കെ എടുത്തു, ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാനും വച്ച് കെട്ടുന്ന സ്ഥലത്തുണ്ട്, ഞാനും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കയറി. അപ്പോൾ ഡോക്ടർ വന്നു, ഒരു പയ്യനാ, PG സ്റ്റുഡൻ്റാണ്, വേറൊരാളും കൂടെ ഉണ്ട്. വച്ച് കെട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ചെറുക്കൻ കിടന്നങ്ങ് ബഹളം വയ്ക്കുക. എന്നിട്ട് ഏറ്റവും സങ്കടപ്പെടുത്തിയ കാര്യം, ഈ വച്ച് കെട്ടാൻ നിൽക്കുന്ന ഡോക്ടർ, ഈ ഓണ സമയത്തുള്ള തിരക്കറിയാമല്ലോ, അവർ കിടന്ന് അങ്ങ് ആകപ്പാടെ വല്ലാത്തൊരു ചായ പോലും കുടിക്കാൻ പറ്റി കാണത്തില്ല ആ അവസ്ഥയിൽ നിൽക്കുക. തിരക്ക് അത്രയ്ക്കും ഈ ആക്സിഡന്റ് പറ്റിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഈ ഒടിഞ്ഞ് തൂങ്ങി കാലിങ്ങനെ കാലിന്റെ മധ്യഭാഗത്ത് വെച്ച് ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക. ഈ ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്ന കാലുകൊണ്ട് ഈ ചെറുക്കൻ ഈ ഡോക്ടർ ഒരു തൊഴിൽ, കാലങ്ങ് എത്തിയില്ല, കാലിങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുക. ഒരു എൻ്റെ അടുത്ത് നിന്ന് ആളിന് ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടം വന്നു. ഈ ഡോക്ടർമാർ ഇത്ര പോലും ആഹാരം കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ ഈ ഇവരുടെ വേക്കെ നടന്നിട്ട് അങ്ങനെ കാണിച്ചുവല്ലോ, ഒരു തെറിയും വിളിച്ചു. അപ്പോ ആ മനുഷ്യൻ ദേഷ്യപ്പെട്ടു. അപ്പോൾ ഡോക്ടർ പയ്യൻ പറയുക, ഇവന് നാളെ ഏകദേശം ഒരു 2 മണി കഴിയും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് രാത്രി ഇവനെ ഈ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ആ മുറിക്കകത്ത് കൊണ്ടു ചെല്ലുമ്പോൾ. നാളെ ഏകദേശം ഒരു 2 മണി കഴിയുമ്പോഴേ ഇവന് ബോധം വീഴത്തുള്ളൂ. ആ സാധനമാണ് അവൻ വലിച്ചു കയറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഇവനോട് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പിടിച്ചു വെച്ചോ, ഞാൻ എങ്ങനെയെങ്കിലും വച്ച് കെട്ടിവിടാം, ബാക്കി ബന്ധുക്കളൊക്കെ വന്നിട്ട് സീനിയർ ഡോക്ടർമാരൊക്കെ വന്നിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് തീരുമാനിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ ചെക്കൻ്റെ മാതാപിതാക്കൾ ഇതുപോലെ മദ്യപിച്ച് ലോകപ്രകാരം നടന്ന് കൂട്ടുകെട്ടുകളിലൂടെ സന്തോഷം ആഘോഷിക്കാൻ നടക്കുന്ന വലിയൊരു കൂട്ടം. ആ കൂട്ടത്തെ തിരിച്ചറിയുന്നവർ അവരുടെ പിന്നിൽ കരയുന്ന, ജീവിതം തന്നെ ഒരുപക്ഷെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന, ഞാൻ പറയുന്നത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ 17, 18, 19 വയസ്സുള്ള ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി റോഡിൽ നിൽക്കുമ്പോൾ ഇവരുടെ മാതാപിതാക്കളെയൊക്കെ വലിയൊരു ബാധ്യതയിലാക്കിയിട്ടായിരിക്കും ഈ പിള്ളേർ നിൽക്കുന്നത്. ഒരു നമ്മുടെ മലയാളികൾക്കൊക്കെ വീട് വെച്ചായിരിക്കും ഏറ്റവും വലിയ കടം വരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, മക്കളെ പഠിപ്പിച്ചാണ് ഏറ്റവും അധികം കടം വരുന്നത്. 18-19 വയസ്സുള്ള ഒരു കുഞ്ഞിന് വേണ്ടി അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ പിള്ളേരുടെ പേരിലുള്ള ലോണ്, വസ്തുക്കളൊക്കെ വെച്ചിട്ട് എടുക്കുന്ന ലോണ്, എങ്ങനെയെങ്കിലും ഒരു നല്ല കാലം ഉണ്ടാകട്ടെ, എവിടെയെങ്കിലും കയറ്റി വിട്ട് രക്ഷപ്പെടുത്താമെന്ന് ചിന്തിച്ച് എന്തും പഠിപ്പിക്കാൻ തയ്യാറായ അപ്പനും അമ്മയും നിൽക്കുക. ആ വലിയ ബാധ്യത മുഴുവൻ അവരുടെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് ഇവരിങ്ങനെ നടക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ ഒരു ആകുലത, ഒരു ഉത്കണ്ഠ, ഒരു വിഷമം നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളോടാണ് ആ ചലഞ്ച്. ആരുടെ ചലഞ്ച്? ദൈവത്തിന്റെ ചലഞ്ച്. ഇനി അങ്ങനെ ഒരാൾ നിങ്ങളുടെ വീട്ടിനകത്തുണ്ട്, ഓരോ ഫെസ്റ്റിവൽ സീസണും നിങ്ങളെ കരയിപ്പിക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന നിങ്ങളുടെ മകനോ മകളോ, മക്കളും പെൺമക്കളും ചില്ലറക്കാരൊന്നും അല്ല കേട്ടോ, ഭർത്താവോ ഭാര്യയോ സഹോദരങ്ങളോ ബന്ധുജനങ്ങളോ മാതാപിതാക്കളോ ആരുമാകട്ടെ, അങ്ങനെ ഒരാൾ നിങ്ങളുടെ ഭവനത്തിലുണ്ട്. അവരെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങളോടാണ് ആ ചലഞ്ച്. മനസ്സിലായില്ലേ? ഇനി നിങ്ങളുടെ സഭയെക്കുറിച്ച് ഓർത്ത് അങ്ങനെ ഒരു ഉത്കണ്ഠ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കൂട്ട് സഹോദരങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങനെ ഒരു വേദന വരും, നിങ്ങളുടെ ചുറ്റുപാടുകളിലുള്ള ഭവനങ്ങളിൽ അങ്ങനെ ഒരു ദുഃഖം വരുവാൻ ഇടയുണ്ടെന്നൊരു ഉത്കണ്ഠ നിങ്ങളോടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ചലഞ്ച്. അപ്പോ നിങ്ങളോടാണ് ചലഞ്ച്. ആരിൽ നിന്നാണ്? ദൈവത്തിൽ നിന്ന്. നോക്കൂ, വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ചലഞ്ച്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 17-ാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യഹോവ അരുളി ചെയ്തത്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വയ്ക്കുമോ? ഇതാണ് ചലഞ്ച്. അപ്പോൾ എന്നെ കേൾക്കുന്നത് നിങ്ങളിപ്പോൾ ആർക്കും മനസ്സിലായില്ല ഇതിലെവിടെയാണ് പാസ്റ്ററെ ചലഞ്ച്? ചലഞ്ച് കൊണ്ട് പറഞ്ഞുതരാം. 18-ാം അധ്യായത്തിന്റെ ഇതിവൃത്തം. അബ്രഹാം മേമ്രയുടെ തോപ്പിലിരിക്കുകയാണ്. ദൈവത്തിന്റെ ദൂതന്മാർ വന്നിട്ട് വാഗ്ദത്തം ഉറപ്പിക്കുകയാണ്. എന്നിട്ട് അതിനൊപ്പം ഒരു കാര്യവും കൂടെ ഈ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? തുടർന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ ദൂതന്മാർ പോകാൻ പോകുന്നത് സോദോം ഗോമോറയിലേക്കാണ്. അബ്രഹാമിന്റെ ജീവിതത്തിൽ സോദോം ഗോമോറയ്ക്ക് പ്രാധാന്യമുണ്ട്. വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ എന്ന പോലെ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യം അത് ന്യായവിധിയുടെ പട്ടണമാണ്. തന്നിഷ്ടത്തിന് ഇറങ്ങിത്തിരിക്കുന്ന, ലോകമോഹങ്ങളുടെ പിന്നാലെ പോയി കണ്ടെത്തുന്ന, നമ്മൾ എത്തിച്ചേരുന്ന പട്ടണമാണ്, നമ്മൾ എത്തിച്ചേരുന്ന സ്ഥാനമാണ്. അത് ന്യായവിധിക്കായി ഏങ്ങി കാത്തിരിക്കുന്ന ഇടമാണ്. അപ്പോൾ സോദോം ഗോമോറയ്ക്കുള്ള പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ തൻ്റെ പ്രിയപ്പെട്ട ലോത്ത് അവിടെയാണ് പാർക്കുന്നത്. എങ്ങനെയാണ് അബ്രഹാമിന് ലോത്ത് പ്രിയപ്പെട്ടവനാകുന്നത്? ആമേൻ. ഭയങ്കര ഒരു റിലേഷനാണ് കേട്ടോ അബ്രഹാമും ലോത്തും തമ്മിലുള്ളത്. അവര് വിട്ടുപോയി, അതൊക്കെ ശരി തന്നെ. അബ്രഹാം ദൈവത്തിന്റെ വാക്ക് കേട്ടിട്ടാണ് ഇറങ്ങിയത്. അബ്രഹാമിനൊരു തലമുറ വേണമായിരുന്നു, അതുകൊണ്ട് ദൈവത്തിന്റെ വാക്ക് കേട്ട് ഇറങ്ങി. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നിട്ടും അബ്രഹാമിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവനാണ് ലോത്ത്.
അപ്പൊ ആ ഒരു സ്നേഹം അബ്രഹാമിനുണ്ട്. അപ്പോ നമ്മുടെ ഒരു പ്രിയപ്പെട്ടവരെ കുറിച്ച്, നമ്മുടെ ഒരു പ്രിയ സ്നേഹിതനെ കുറിച്ച്, ഇല്ലെങ്കിൽ നമ്മുടെ മക്കളെ കുറിച്ച്, നമ്മുടെ ദേശവാസികളെ കുറിച്ച്, ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ വഴിവക്കിൽ നിൽക്കുന്നവരെ കുറിച്ച് ഞങ്ങൾക്ക് ഉത്കണ്ഠയും ആകുലതയും ഉണ്ടാകുന്നത് പോലെ ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റുപാടുകളും ഉള്ളവരെ കുറിച്ച്, ഞങ്ങളുടെ സഭയിലെ കൂട്ടു സഹോദരങ്ങളുടെ പ്രിയപ്പെട്ടവരെ കുറിച്ച്, ചുറ്റുപാടുകളിൽ ഉള്ള കുടുംബങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കൊരു ഉത്കണ്ഠ ഉണ്ടാകുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരുടെ ജീവിതത്തിലോ ഒരു ദുരന്തം, ദുരിതം, ഒരു കഷ്ടത കടന്നു വരുവാൻ പോകുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്കൊരു ഉത്കണ്ഠ ഉണ്ടാകുമ്പോൾ അത് എത്ര വേദനയായാലേ. ഏതാ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു, അവിടെ ഒരു അപകടം, അവിടെ ഒരു പ്രതിസന്ധി, അവിടെ ഒരു വെല്ലുവിളി. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കൊപ്പം ഞാൻ ആ സ്പിരിച്വൽ വാർഫീൽഡിലായിരിക്കുന്നത്, എന്നെ ആ വാർഫീൽഡിലാക്കി വിട്ടത്, മര്യാദയ്ക്ക് നിന്ന് എന്നെ കർത്താവ് ഉപവസിപ്പിച്ച് ആ വാർഫീൽഡിലാക്കിയത് ഈ ദിവസങ്ങളിൽ ചിലത് കർത്താവിന് ചെയ്യുവാൻ വേണ്ടിയാ. തുടർമാനമായി കർത്താവ് ചിലത് ചെയ്തെടുത്തുകൊണ്ടേയിരിക്കുന്നു. ആമേൻ. അപ്പൊ നോക്കിയേ, ഈ അബ്രഹാമിനോട് ലോത്തിന്റെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന, ലോത്തിന്റെ പട്ടണം നശിപ്പിക്കപ്പെടുവാൻ പോകുന്നു, അപ്പൊ അവിടെയുള്ള എല്ലാം നശിക്കും. ആ ഒരു ദുരന്തത്തെക്കുറിച്ച് പറയിപ്പിച്ച് സങ്കടപ്പെടുത്തേണ്ട കാര്യമില്ല. ഒന്നാമത് അബ്രഹാം സങ്കടപ്പെട്ടിരുന്നിട്ട് ഒരല്പം ആശ്വാസം കിട്ടിയിരിക്കുക. കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നീണ്ട വർഷങ്ങളായിട്ട് ഇതുവരെ പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തളർന്നിരിക്കുമ്പോഴാ ദൈവം ദൂതന്മാരുമായിട്ട് വരുന്നത്, വാഗ്ദത്തം ഒന്നുകൂടെ ഉറപ്പിക്കുന്നു, അടുത്ത വർഷം ഓക്കെയാണ്, സെറ്റായി. അതിനിടയ്ക്ക് ഇതുണ്ടടാ, ഈ ലോത്തിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന നാശത്തെക്കുറിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ ചിന്തിച്ചാൽ ദൈവം ഒരു ക്രൂരനാ, ഒരു സന്തോഷം കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം ഒരു ദുഃഖം അല്ലേ? അങ്ങനെയല്ലേ? അല്ല, അതൊരു വെല്ലുവിളിയാണ്, ദൈവത്തിന്റെ വെല്ലുവിളിയാണ്. ആബ്രഹാമേ, സോദോം ഗോമോറ ആ ദേശത്തിൽ പാർക്കുന്നവരുടെ പാപം മുഖാന്തരം നശിക്കുവാൻ പോകുന്നു. അവിടെയുള്ള സകലത്തിനെ ഞാൻ നശിപ്പിക്കും. പാപം പെരുകുന്നിടത്ത് നാശമുണ്ടാകും. ഓ സ്തോത്രം. മ്ലേച്ഛത പെരുകുന്ന ഭവനം, മ്ലേച്ഛത ചെയ്യുന്ന വ്യക്തികൾ, മ്ലേച്ഛത ചെയ്യുന്ന കുടുംബങ്ങൾ നശിക്കും. ആമേൻ. നോക്കൂ, വെല്ലുവിളി. നീ എൻ്റെ ഭക്തനാണ്, എൻ്റെ വാക്ക് കേട്ട് പിന്നാലെ ഇറങ്ങി തിരിച്ചവനാണ്. നിനക്ക് കഴിയുമെങ്കിൽ അവന് വേണ്ടി പ്രാർത്ഥിച്ച് നിന്റെ സ്നേഹിതനായ ലോത്തിനെ ആ നാശത്തിൽ നിന്ന് വിടുവിക്കുക. വെല്ലുവിളിയാണ് ദൈവം നടത്തിയത്. ദൈവത്തിനറിയാം ആബ്രഹാം ഇതറിഞ്ഞാൽ മിണ്ടാതിരിക്കത്തില്ല. ആബ്രഹാം മധ്യസ്ഥത ചെയ്യും. തയ്യാറാണോ? ആമേൻ. നാശത്തിലേക്ക് പോകുമെന്ന് നിങ്ങൾ കരുതുന്ന ഈ പ്രാവശ്യം പണി കിട്ടും, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വീണ്ടും ആശുപത്രി കയറി ഇറങ്ങേണ്ടി വരും, ഇനി ഏത് കുരിശു കൊടുത്തോണ്ട് വെച്ചോണ്ട് വരുമോ, എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാക്കുമോ, എങ്ങനെയൊക്കെ കരയിപ്പിക്കുമോ, എങ്ങനെയൊക്കെ വെല്ലുവിളികളും പ്രതിസന്ധികളും സൃഷ്ടിക്കുമോ. അതെ, ആ മക്കളെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്, പ്രിയപ്പെട്ടവരെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന നിന്നോട് തന്നെ വെല്ലുവിളിയാണ്. ആമേൻ. അവരെ പ്രാർത്ഥിച്ച് പുറത്തു കൊണ്ടുവരാൻ നിനക്ക് കഴിയുമോ? എന്താ ഒറ്റയ്ക്കാണെന്നോ? നീ ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. ആമേൻ. ചലഞ്ചാ.
അബ്രഹാം കേട്ടതുപോലെ നീ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ കേൾക്കുകയാ. ദുരന്തമാണ്, ആമേൻ, വലിയ പ്രതിസന്ധിയാണ്, കണ്ണുനീരാണ്. പക്ഷെ നിന്നോട് ഇത് അറിയിക്കുന്നത് പ്രാർത്ഥിച്ച് മധ്യസ്ഥ ഉപവസിച്ച് നിന്റെ തലമുറകളെ, നിന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ കുടുംബത്തെ പുറത്തു കൊണ്ടുവരുവാൻ നീ തയ്യാറാണോ? ഓ, thank you Lord. സ്തോത്രം. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ റെഡിയാണോ? എന്നെ കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, റെഡിയാണോ? എൻ്റെ തലമുറയെ മുഖാന്തരം ഈ ഓണത്തിന് ഞാൻ കരയേണ്ടി വരത്തില്ല, ഞാൻ കരയത്തില്ല. എൻ്റെ ഭവനത്തിൽ നിന്ന് നിലവിളി ഉയരാൻ പാടില്ല. സ്തോത്രവും സ്തുതിയും ഉയരണം. അവനും ഞാനും ആശുപത്രിയിലല്ല, ഞങ്ങൾ വീട്ടിൽ സന്തോഷിക്കണം. ഓ, thank you Lord. റെഡിയാണോ? എൻ്റെ ദേശത്തിൽ, ആമേൻ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, നിങ്ങളുടെ ദേശത്തിലെ കൂടുതലൊന്നും വേണ്ട, ഒരു 5 വീട്ടിന് വേണ്ടി, ഒരു 5 നിങ്ങൾക്ക് പരിചയമുള്ളവരാകാം, ബന്ധുക്കളാകാം, ചുറ്റുപാടുമുള്ള ഒരു 5 പേർക്ക് വേണ്ടി, 5 വീട്ടിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? അവിടെ ഈ സീസണിൽ ഒരു നിലവിളി ഉയരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന ദൈവത്തെ അറിഞ്ഞ ഞാനുള്ള ദേശത്തിലൊരു നിലവിളി ഉയരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. അബ്രഹാമിനെ പോലെ മധ്യസ്ഥത ചെയ്യുവാൻ തയ്യാറാണോ? ആമേൻ. അബ്രഹാം ഒറ്റയ്ക്കേ ഉള്ളൂ, 100 പേരൊന്നുമില്ല. ആമേൻ. നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒരു പൂച്ചക്കുട്ടിയും കാണത്തില്ല, നീ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നിനക്കൊരല്പം ആശ്വസിക്കാൻ പ്രൈസർ ഫാമിലി കൂടെ ഉണ്ട്. ഇതൊക്കെ തിരിച്ചറിഞ്ഞു ബാക്കി എല്ലാവരും കളിയാക്കി പരിഹസിച്ച് മാറിപ്പോകും. പക്ഷേ നിന്നെ ദൈവം കണ്ടത്, ഞാൻ ആവർത്തിച്ചു പറയട്ടെ സഹോദര സഹോദരി, നിന്നെ ദൈവം കണ്ടത് നിന്റെ കുടുംബത്തിന് വേണ്ടിയാ, സഹോദരി നിന്റെ മക്കൾക്ക് വേണ്ടിയാ, നിന്റെ ഭർത്താവിന് വേണ്ടിയാ, നിന്റെ ദേശത്തിന് വേണ്ടിയാ. തയ്യാറാണോ അവർക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുവാൻ? ഈ ചലഞ്ച് ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? ഓ ഷാബാല റധൂറിയ ഷെഖനെ. ആമേൻ. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിങ്ങൾ റെഡിയാണെങ്കിൽ ആ നിലവിളി നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഉയരത്തില്ല. നിങ്ങളുടെ ദേശത്തിൽ ആംബുലൻസ് വരത്തില്ല, ആംബുലൻസിൽ ചിലരെ കയറ്റിക്കൊണ്ട് പോകത്തില്ല. നിങ്ങളുടെ ദേശത്തിൽ ഒന്നിന്റെ എണ്ണം കുറയത്തില്ല. ഷബാല റധൂറിയ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ റെഡിയാണെങ്കിൽ, ആമേൻ, ഈ ചലഞ്ച് ഏറ്റെടുക്കുവാൻ നീ റെഡിയാണെങ്കിൽ ഇപ്രാവശ്യം കരച്ചിലോടെ ഓണം കഴിഞ്ഞു പോകത്തില്ല. ഓ സ്തോത്രം. ഇപ്രാവശ്യം നിന്റെ അധ്വാന ഫലം തിന്ന് നശിപ്പിച്ചിട്ട് ഓണം കടന്നു പോകത്തില്ല. ഇപ്രാവശ്യം നിന്നെ ആശുപത്രിയിലാക്കിയിട്ട് ഓണം കടന്നു പോകത്തില്ല. ഇപ്രാവശ്യം നിന്റെ മക്കളെ പെരുവഴിയിലാക്കിയിട്ട് ഓണം കടന്നു പോകത്തില്ല. സ്തോത്രം. നീ ചലഞ്ച് ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? സ്തോത്രം. പ്രൈസർ ഫാമിലി ആ ചലഞ്ചിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ആമേൻ ആ സീസണിൽ, ആമേൻ, ഈ ഫെസ്റ്റിവൽ തുടങ്ങുന്നതിന് മുമ്പേ കർത്താവ് എന്നെ ഉപവാസത്തോടെ നിർത്തി. സ്തോത്രം. വലിയൊരു ഉപവാസം കഴിഞ്ഞിട്ട് ശരീരത്തെ ഒന്ന് ശരിയാക്കി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവ് പെട്ടെന്ന് പറഞ്ഞു ഉപവസിക്കും. ഞാൻ അന്നു മുതൽ ചോദിക്കാൻ തുടങ്ങി, കർത്താവ് എന്താണ് വിഷയം? ആമേൻ. ഞങ്ങളുടെ ദേശത്ത് 2 വർഷം കൊണ്ട് ഞങ്ങളെ ചർച്ചിരിക്കുന്ന ദേശത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന മരണം ഒത്തിരി അപകട മരണമാണ്, അപകട മരണം. ആമേൻ. ഈ ദിവസങ്ങൾ അതിന്റെ പാരമ്പര്യമാണ്, അതിന്റെ പാരമ്യത്തിൽ നിൽക്കുക. ഒരൊറ്റ എണ്ണത്തിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ചുമ്മാ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്തൊക്കെ ഓടുന്നു, ചുറ്റുപാടും നടക്കുന്നതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങളെ ഉപവസിപ്പിച്ചു, ഞാൻ ഉപവസിച്ചു.
അന്ന് തൊട്ട് ആ ഒരു പ്രെയർ ആ ഒരു രീതിയിൽ കൊണ്ടുപോവുകയാണ്, വിട്ടുകൊടുക്കത്തില്ലെന്ന വാശിയോടെ. അപ്പോഴാ കർത്താവ് പറഞ്ഞേ, ഇത് വെല്ലുവിളിയാ, എന്നോടുള്ള വെല്ലുവിളിയാ. ആമേൻ. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു, വേറെ ആരും ഏറ്റെടുത്തില്ലെങ്കിലും ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. എൻ്റെ ദേശത്തിൽ നിന്ന് ഒന്നിനെ കൊണ്ടുപോകുവാൻ ഞാൻ പിശാചിനെ സമ്മതിക്കത്തില്ല. ശബല റധൂരിയ. അതെ, എൻ്റെ സഭയിൽ നിന്ന്, എൻ്റെ കൂട്ടുവിശ്വാസികളിൽ നിന്ന്, എൻ്റെ വിശ്വാസ കുടുംബങ്ങളിൽ നിന്ന് ഒന്നിനെ കൊണ്ടുപോകുവാൻ ഞാൻ അനുവദിക്കത്തില്ല. ഞാൻ അവർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യും. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പ്രിയ കുടുംബാംഗങ്ങളെ, നിങ്ങളിലൊന്ന് നഷ്ടപ്പെട്ടു പോകാൻ, ഈ സന്തോഷത്തിന്റെ മറവിൽ പിശാച് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒന്നിനെ കൊണ്ടുപോകുവാൻ വിട്ടുകൊടുക്കത്തില്ല. ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? ആബ്രഹാം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുക, കർത്താവെ 40 ഉണ്ടെങ്കിൽ, 30 ഉണ്ടെങ്കിൽ, 20 ഉണ്ടെങ്കിൽ. അവൻ ഞാൻ പറയും, ആബ്രഹാമിനോട് ലാസ്റ്റ് ദൈവം ഒരു പറച്ചിൽ പറയുക, എടാ ആരില്ലെങ്കിൽ നീ ഒറ്റയ്ക്കുണ്ടെങ്കിൽ ലോത്തിനെ ഒരു ന്യായവിധിയുടെ തീയും മൂടത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദര, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്, ശുശ്രൂഷക കേൾക്ക്. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, നിങ്ങൾ ഈ ചലഞ്ച്, ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ഒരൊറ്റ എണ്ണം നഷ്ടപ്പെട്ടു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആമേൻ, സ്തോത്രം. ഇപ്രാവശ്യം കേസിൽ കൊടുക്കത്തില്ല, നീ ജാമ്യക്കാരൻ അന്വേഷിച്ച് പോകേണ്ടി വരത്തില്ല. ആമേൻ. ആ കൂട്ടുകെട്ടിന്റെ പിടിയിൽ തകർന്നു പോകുവാൻ നിന്റെ തലമുറയെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. നിന്റെ ഭർത്താവിനെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. നീ മധ്യസ്ഥത ചെയ്യുവാൻ തയ്യാറാകുക. സഹോദരി, കുറ്റം പറച്ചിലും പരാതി പറച്ചിലും ഒന്നും വേണ്ട. അബ്രഹാം ഇത് അറിഞ്ഞ ഉടനെ മുണ്ടും മടക്കി കുത്തി, ലോത്തെ, എടാ നിന്നെ ഞാൻ നോക്കിയോ, നീ എന്നോട് അന്നേ പറഞ്ഞാണ് നീ പയ്യ പോക്കിന്റെ, അതൊന്നുമില്ല. ലോത്ത് അറിഞ്ഞോണ്ട് പെയ്യതാ. പോണവന്മാരൊക്കെ ബോധത്തോടെ തന്നെ പോകുന്നതാ. അവരൊക്കെ അറിയാം ഇതിന്റെ ഫലം ഇങ്ങനെ ആയിരിക്കും. അവന്മാരൊന്നും കാണാത്തവന്മാരല്ല, പോയതാ. അവരോട് അലച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? മധ്യസ്ഥ അണയ്ക്കുവാൻ തയ്യാറാണോ? ഈ ഓണ സീസണിൽ അവൻ പിശാചിനോട് വെല്ലുവിളിക്കും, പന്ന പിശാചെ, നിനക്കെൻ്റെ കുടുംബത്തിലെ സന്തോഷം ഞാൻ വിട്ടുതരത്തില്ല, എൻ്റെ സഭയിലെ സന്തോഷം ഞാൻ വിട്ടുതരത്തില്ല, എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ സന്തോഷം ഞാൻ വിട്ടുതരത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. ഞാൻ സന്തോഷത്തോടെ ഞാൻ പറയട്ടെ, ഈ സീസൺ കഴിയുമ്പോൾ ഈ സ്പിരിച്വൽ വാർ ഫീൽഡിൽ നിന്ന് അനേക ശക്തന്മാർ എഴുന്നേൽക്കുവാൻ പോകുക. ഇതിൽ ചിലരോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിങ്ങൾ ഇന്ന് പരിഹാസ വിഷയമാണ്, നിങ്ങൾ ഇന്ന് ആർക്കും വേണ്ട, നിങ്ങളുടെ പ്രാർത്ഥന വേണ്ട, നിങ്ങളുടെ ആരാധന വേണ്ട. പക്ഷേ ചിലർ അവൻ നിങ്ങളെ നോക്കി ഈ സീസണിനപ്പുറം പറയുവാൻ പോകുക, നീ പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, നീ കരഞ്ഞത് കൊണ്ടാണ് എൻ്റെ ഭവനത്തിനകത്ത് നിന്ന് മരണം നീങ്ങിപ്പോയത്.
യെസ്, ആമേൻ, സ്തോത്രം. നിന്റെ പ്രാർത്ഥന, നിന്റെ മധ്യസ്ഥത ഇത് രജിസ്റ്റർ ചെയ്യപ്പെടുവാൻ പോകുക. ഓഫ്, റെഡിയാണോ ദേശത്തിന് വേണ്ടി കരയുവാൻ, ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ? പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. ഒറ്റയ്ക്കാണ്, അയ്യോ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കോണ്ടാക്ട് ചെയ്യുന്നത്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇനി പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് ഉപവസിക്കുവാൻ, നിങ്ങളുടേത് മാത്രമായ വിഷയത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ അത് കൂടുതൽ ശക്തമായ ആ ഒരു വിടുതലിന്റെ അനുഭവമായിട്ട് മാറും. ആരും കാണത്തില്ല, ഞങ്ങൾക്കറിയാം. ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കാൻ ഉപവസിക്കുവാനൊന്നും ആർക്കും താല്പര്യമില്ല. അയ്യോ അമേൻ, ഞങ്ങളവിടെ സഭയിൽ കിടന്ന് കടിപിടി കൂടുന്ന ഇതിന് വേണ്ടിയിട്ടാ, വേറെ ഒന്നും നമ്മളവിടെ ആവശ്യപ്പെടാറില്ല. ആ ദേശത്തിൽ ഞങ്ങൾ കാണുന്ന കുറേ എണ്ണമുണ്ട്, അതൊക്കെ ഒന്ന് മാനസാന്തരപ്പെടട്ടെ എന്ന്. അതിൻ്റെയൊക്കെ വീട്ടിലുള്ളത് പോലും കുറച്ച് നുണയും കൊതിയും പറയാൻ പറ്റിയ അതിൻ്റെ ബേക്കേ പോകും. ആ പള്ളി വരും നമ്മൾ ശരിയല്ലെന്ന്. അത് ഓരോ സഹോദരിമാർ ഭർത്താവിനെ കുറിച്ച് കുറെ കുറ്റം പറയും. അവർ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഇപ്പൊ പാസ്റ്റർ രണ്ട് ദൂതൂടെ കയറ്റി അവർ ഭർത്താവിനെ കുറിച്ച് ഒന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പറയുമെന്ന് കുറെ പറഞ്ഞത് തന്നെ. ആമേൻ. ഇതൊക്കെ കേട്ട് സന്തോഷിക്കാൻ വേണ്ടി കുറെ നടക്കുന്ന കുറെ, ഇതൊരു എന്റർടൈൻമെന്റ് ആന്നേ. നിങ്ങൾ സീരിയൽ കാണുന്നതിനേക്കാളും ഗതികെട്ട ജീവിതമായത്. സഭയിൽ പോയിരുന്നിട്ട് ഭർത്താവിനെ കുറിച്ച് കുറ്റം പറഞ്ഞ്, ഭാര്യയെ കുറിച്ച് കുറ്റം പറഞ്ഞ്, മക്കളെ കുറിച്ച് കുറ്റം പറഞ്ഞ്, അയൽപ്പക്കത്തെ കുറിച്ച് കുറ്റം പറഞ്ഞ്, നാട്ടുകാരെ കുറിച്ച് കുറ്റം പറഞ്ഞ്, ആരെങ്കിലും ഒന്ന് പൊക്കി വിട്ടാ അയ്യോ അങ്ങ് പറന്ന് പറന്ന് പറന്ന്. ആമേൻ. പ്രിയരെ, നിങ്ങൾ ചതിക്കപ്പെടരുത്. നമ്മുടെ തലമുറകളുണ്ട്, നമ്മുടെ ദേശമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. നിങ്ങൾ ഈ ചലഞ്ചിൽ, ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്തു. നിങ്ങളെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നോക്കൂ, 75-ാമത്തെ വയസ്സിലാണ് അബ്രഹാമിനോട് ദൈവം നിനക്കൊരു തലമുറയെ തരാമെന്ന് പറയുന്നത്. അബ്രഹാം വിശ്വസ്തനാണെന്ന് ദൈവത്തിന് അറിയാം ആരെക്കാളും മുമ്പേ. 75-ൽ അങ്ങ് കൊടുത്താൽ എന്താ കുഴപ്പം? എന്തിനാ 99 വരെ 100 വരെ കാത്തിരുന്നേ? എന്തിനെന്നറിയാമോ? ഈ ലോത്തിനെയൊക്കെ ഇതുപോലെ വിടുവിച്ചു കൊണ്ടുവരാൻ 75-ൽ തന്നെ കിട്ടിയാ പിന്നെ അബ്രഹാമിനെയൊക്കെ കാണാൻ പറ്റുമോ? എവിടെ? അബ്രഹാം പിന്നെ മകനെ വളർത്തി സ്കൂളിലാക്കിയൊക്കെ അങ്ങ് പോകത്തില്ലേ? പലരും അങ്ങനെ പോയവരുണ്ട്. അതിനാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചില വാഗ്ദത്തങ്ങൾ ദൈവം പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത് നിന്നിലൂടെ ദൈവത്തിന് ചിലത് ചെയ്തെടുക്കുവാൻ വേണ്ടിയാ. യെസ്, നിന്നിലൂടെ നിന്റെ ദേശത്ത്, നിന്റെ കുടുംബത്തിൽ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത്, അത് ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിലായിരിക്കാം മക്കളെ, നിങ്ങളുടെ സ്കൂളിലായിരിക്കാം, സഹോദര സഹോദരി നീ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം. അവർ നിന്നോട് സഹായം ചോദിച്ചോ ഇല്ല, അതൊന്നും നീ നോക്കണ്ട. നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. സ്തോത്രം. കർത്താവിന് ചില ലോത്തുമാരെ ഇഷ്ടമാണ്. ആമേൻ. ലോകം അവരെക്കുറിച്ച് കുറ്റമൊക്കെ പറയും, പക്ഷെ കർത്താവിന് അങ്ങനെ ചിലരെ ഇഷ്ടമാണ് നിന്നിലൂടെ അവരെ നേടിയെടുക്കുവാൻ. ഈ ചലഞ്ച് ഏറ്റെടുക്കുവാൻ തയ്യാറാണോ മക്കളെ? നിങ്ങൾക്കും അവസരമുണ്ട് ചലഞ്ച് ഏറ്റെടുക്കുവാൻ.
ആമേൻ. ദുഃഖം കടന്നു വരത്തില്ല. സന്തോഷ ലോകം ആർമാദിച്ച് ബഹളം വയ്ക്കുന്ന സന്തോഷത്തിനൊപ്പം നിങ്ങളുടെ നല്ല സമയങ്ങൾ നല്ലത് നഷ്ടപ്പെട്ടു പോകത്തില്ല. കർത്താവ് അതിനായി നിങ്ങളെ ശക്തീകരിക്കട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു നിർത്തട്ടെ, ഈ ചലഞ്ചിനപ്പുറം നിങ്ങളുടെ വാഗ്ദത്തം നിങ്ങളുടേതായിരിക്കും. യെസ്, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ സഹോദര, ആ ജോലി എന്ന വാഗ്ദത്തം, മക്കളുടെ ലൈഫ് എന്ന വാഗ്ദത്തം, നിങ്ങളുടെ ഭാവി എന്ന, മക്കളുടെ ഭാവി എന്ന വാഗ്ദത്തം, നിങ്ങളുടെ ഉയർച്ച എന്ന വാഗ്ദത്തം, നിങ്ങളുടെ നന്മകൾ എന്ന അനുഗ്രഹങ്ങൾ എന്ന വാഗ്ദത്തം ഈ ചലഞ്ചിനപ്പുറം നിങ്ങളുടേതായിരിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. കോൺടാക്ട് ചെയ്തു. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കരുത്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് എങ്ങനെ സിമ്പിളായി ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ച് നിത്യത അവകാശമാക്കാം. ആത്മീയ ജീവിതം എങ്ങനെ സന്തോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാം. റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, സിമ്പിളാണെന്നേ. ചിരി പോലെ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറയും, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കും, നമ്മൾ മുമ്പോട്ട് പോകും. റെഡിയാണോ? ലൈവിൽ ജോയിൻ ചെയ്തോ? വചനത്തോടൊപ്പം പ്രാർത്ഥിച്ചൊരു ദിവസം ആരംഭിക്കും. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥന വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചോ, വലിയ വിടുതലുകളെ പ്രാപിക്കാം. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളാണ്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും അറിയിക്കുക. ഈ മീറ്റിങ്ങുകളെ കുറിച്ച്, ലൈവിനെ കുറിച്ചൊക്കെ ലിങ്കൊക്കെ നിങ്ങൾ ലൈവിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അവരും നമുക്കൊപ്പം ചേരട്ടെ. ഈ മെസ്സേജ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് പറയുക, ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് ചലഞ്ചിന് വേണ്ടി പ്രിയപ്പെട്ടവരെയും കൂട്ടി ചേർക്കുക. അവർ കൂടെ വർത്തുന്നേ. ദേശത്തെ നമുക്ക് വിടുവിക്കാം. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അപ്പോൾ ലിങ്കുകൾ അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളായണി കാർഷിക കോളേജിൻ്റെ അടുത്ത് കാക്കാമൂല ചാമവിളയിൽ Praise Church family global worship centre. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. ഞായറാഴ്ച വൈകുന്നേരം 12 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്. തിങ്കൾ മുതൽ വ്യാഴം വരെ ഞങ്ങൾ ഉണ്ടായിരിക്കുന്നില്ല, മീറ്റിങ്ങുകളുണ്ട്. നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൽക്കുക, നിങ്ങളെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. പ്രാപിക്കേണ്ടതുണ്ട് ഈ ലോകത്തിലേതും വരുവാനുള്ള ലോകത്തിലേതും. അപ്പൊ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അപ്പൊ ഇന്ന് അങ്ങ് തന്ന ആ വെല്ലുവിളി അടിയൻ സ്വീകരിച്ചു, ഇവരോട് അങ്ങ് അറിയിച്ചു. ഇവരത് ഏറ്റെടുത്ത കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നു, ഈ ലോകം സന്തോഷിച്ച് മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും പിടിപ്പെട്ട് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ, ബാധ്യതക്കാരായി മാറുന്ന ഈ സമയത്ത്, വഴക്കാളികളായി മാറുന്ന ഈ സമയത്ത്, ഞങ്ങളുടെ തലമുറകളോ ഞങ്ങളുടെ കുടുംബത്തിലൊന്നോ ഞങ്ങളുടെ ദേശത്തിലൊന്നോ നഷ്ടപ്പെടുവാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങൾ തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കും. സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ.
പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നവരുടെ മേൽ അഭിഷേകത്തിന്റെ ശക്തി അങ്ങ് പകരണം. പ്രാർത്ഥനയുടെ ആത്മാവിനാൽ ഇവരെ അങ്ങ് നയിക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണം. ജോലി സംബന്ധമായുള്ള എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. തൊഴിൽ ദിനങ്ങളെ അനുഗ്രഹിക്കണമേ. തൊഴിലിടത്തിൽ ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന മനുഷ്യരും പിശാചും അവരുടെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പരാജയപ്പെട്ട് തിരികെ വരുവാൻ ഒരുങ്ങിയായിരിക്കുന്നു. യേശുവേ, ഇവർക്ക് വേണ്ടി വഴി തുറക്കണമേ. വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. ജോലി ശരിയാക്കാം, വിസ നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച് കടന്നുപോയവരെ കുറിച്ച് ഓർത്ത് ഭാരത്തോടെ ആയിരിക്കുന്നു. യേശുവേ, ഇവർ ചതിക്കപ്പെടുവാൻ അനുവദിക്കരുത്. വിദേശങ്ങൾ കടന്നുപോയിട്ട് നല്ലത് കാണുവാൻ കഴിയാതായിരിക്കുന്നു. നല്ലത് സംഭവിക്കട്ടെ. നിയമങ്ങൾ മാറിയത് മുഖാന്തരം ഭാരപ്പെടുന്നവർ സ്വർഗം സഹായിക്കണമേ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. PR ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ, ലൈസൻസുകൾ ലഭിക്കട്ടെ. IELTS, OET, MOH എക്സാമുകൾ എഴുതി വിശാലതയ്ക്കായി കാത്തിരിക്കുന്നവർ സ്വർഗം അങ്ങ് കൂടിയിരിക്കണം. എല്ലാ കടഭാരം മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കും. എല്ലാ രോഗികളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ ഇവർ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. രക്തത്തിന്മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. മാംസത്തിന്മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, എല്ലാ വ്രണങ്ങളും സൗഖ്യമാകട്ടെ. ഉറക്കമില്ലായ്മകൾ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. പൈശാചികമായ ബന്ധനങ്ങൾ അഴിയട്ടെ. സ്വസ്ഥതയെ, സമാധാനത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിയട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹം ചേർന്ന് വരട്ടെ. ഐക്യത ഉണ്ടാകട്ടെ. ആമേൻ. സംശയ രോഗങ്ങൾ മാറിപ്പോകട്ടെ. കലഹങ്ങൾ മാറിപ്പോകട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഷമാന റാധൂറിയ ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സീസണൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകർ അനുഗ്രഹിക്കപ്പെടട്ടെ. സഭകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ദേശത്തിന്റെ അനുഗ്രഹ പാത്രങ്ങളായി മാറട്ടെ. പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഈ ചലഞ്ചിന് നിങ്ങൾ റെഡിയാണല്ലോ? ഈ ചലഞ്ച് നിങ്ങൾ ഏറ്റെടുത്തല്ലോ? വിവരങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും പറയുക, ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കേട്ടിട്ട് ഈ ചലഞ്ചിൽ ആമേൻ. ഞാൻ പറയട്ടെ, പ്രിയ ദൈവ പൈതങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, പ്രിയ മക്കളെ, പ്രിയ മാതാവേ, പിതാവേ, ഇപ്രാവശ്യം നമ്മൾ കരയത്തില്ല. കരയാൻ നമ്മൾ പിശാചിനെ അനുവദിക്കത്തില്ല. ഞങ്ങൾ കൂടെയുണ്ട്. പ്രഷർ ഫാമിലി ഒപ്പമുണ്ട്. കർത്താവ് വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. അപ്പോ ദൈവം എന്ന് വെച്ചാൽ നാളെ പകലിൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രഷർ ഫാമിലിയുടെ പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശമായിട്ട് നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. മറക്കണ്ട, ലൈവിന്റെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നാ ശരി, ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.